ചെറുപ്പക്കാരനായ കിഡ്നി പേഷ്യൻറ്റിനെ ഞാൻ അൾത്താരെ കൊണ്ടുപോയി മുട്ടുകുത്തി പ്രാർത്ഥിപ്പിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ആ മനുഷ്യൻ സുഖപ്പെടണം. ഞാൻ ഈശോയ്ക്ക് വേറൊരു ഓപ്ഷനും കൊടുത്തിട്ടില്ല, വേറെ ഒരു ഓപ്ഷനും. ഞാൻ കട്ടൻ ഡേറ്റായിട്ട് കട്ടായം പിടിച്ചിട്ടുണ്ട് അതിനെ, അവൻ സുഖപ്പെടണമെന്ന്. അതുപോലെ നിങ്ങളും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒക്കണേ ഒക്കട്ട, സുഖപ്പെടണേ സുഖപ്പെട്ട, അങ്ങനെ ചെയ്യരുത്. പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ കർത്താവ് ശരീരത്തിൻ്റെ മേലും ആത്മാവിൻ്റെ മേലും വിജയം വരിച്ചവനാണ്. അവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പൊന്നോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, എനിക്ക് വേണം നിർബന്ധമില്ല. പക്ഷേ എൻ്റെ സ്വത്തെന്ന് പറയണത് എൻ്റെ കർത്താവിൻ്റെ നാമമാണ്. In the name of Jesus stand up എന്ന് പറയുമ്പോൾ കർത്താവ് യേശുമിശിഹായെ, നിൻ്റെ ഉന്നതമായ നാമത്തിൽ, നിൻ്റെ ഉന്നതമായ നാമത്തിൽ, നിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ. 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 കർത്താവേ, മാരക രോഗങ്ങള് സൗഖ്യപ്പെടുത്തുന്ന നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ.
മടുപ്പു കൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
ആമേൻ.
മടുപ്പു കൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
എല്ലാവരും
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
കരങ്ങൾ ഉയർത്തി, കൈകൾ ഉയർത്തി അടിച്ചുകൊണ്ട്
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ.
ഒരുമിച്ച് എല്ലാവരും
ആമേൻ, ആമേൻ, ആമേൻ,
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ.
ആമേൻ, ആമേൻ.
വിടുതൽ ഇന്നു പ്രാപിക്കാം, വിടുതൽ ഇന്നു പ്രാപിക്കാം.
സാക്ഷ്യം പറഞ്ഞപ്പോൾ ബ്രദറ് അത് കമൻറ്റ് ചെയ്യാണ്ട ബ്രദർ എന്താ പറഞ്ഞെന്നറിയാവോ? നിങ്ങൾ അദ്ദേഹം പറഞ്ഞ് കേട്ടായിരുന്നോ? അദ്ദേഹം പറഞ്ഞത് ഉടമ്പടി എല്ലാ ജീവിത മണ്ഡലങ്ങളെയും സർവസ്പർശിയായി നിൽക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ നമുക്കൊരു ദൈവം ഉടമ്പടി തന്നത്, അല്ലേ? പണ്ട് ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു, കൃപാസനം പൊളിച്ച് പണിയണമെന്ന്. എന്നിട്ട് പക്ഷേ പണിയണത് ആരാണ്? എന്തിലാണ്? ഓലക്കെട്ടിടത്തിലാണ് പണിയണത്, അല്ലാതെ കല്ലും കുമ്മായത്തിലല്ല. എന്നിട്ട് അവിടെ ഗോഡെന്ന് സിൽവറിൽ എഴുതി വെച്ചിട്ടുണ്ട്, കുരിശില്ല.
ഗോഡെന്ന് മതി. അതായത് ഈ ആലയത്തിൻ്റെ കൂരയിലെ ആര് കയറിയാലും ഏത് മതസ്ഥൻ കയറിയാലും ദൈവം അവനെ സഹായിക്കും. ഇപ്പോൾ ക്രൈസ്തവരല്ലാത്ത സഹോദരങ്ങൾ ഉടമ്പടി എടുക്കാൻ വരും. അപ്പം ഞങ്ങൾ പറയും നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ അനുവാദമില്ല. എന്താ കാര്യം? അതിൻ്റെ അകത്ത് കുറേ വിശ്വാസികളുടെ പ്രാർത്ഥനാക്രമങ്ങളുള്ളത് കൊണ്ടാണ്. പക്ഷെ നിങ്ങൾക്ക് സ്വന്തമായി പ്രാർത്ഥിച്ചിട്ട് പോകാം വന്ന സ്ഥിതിക്ക്. പക്ഷേ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടത്തിലെ ആര് വന്നാലും ദൈവം അവരെ സാന്ത്വനപ്പെടുത്തും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്വപ്നങ്ങളിലൂടെ ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെടുന്നത്. ചില അല്പവിശ്വാസികളും അല്പബുദ്ധികളൊക്കെ ആക്ഷേപം ഉണ്ടാക്കുന്നുണ്ട്, മതം മാറ്റമാണ്, ഒക്കെ ചുമ്മാ കള്ളത്തരം. അവർക്കും അറിയാം അത് കള്ളത്തരമാണ്, അങ്ങനെ ഒന്നും നടക്കണില്ല. പിന്നെ ഒരു ആക്ഷേപം ഉണ്ടാക്കിയെടുക്കുക. പിശാച് വ്യത്യസ്തങ്ങളായ രീതിയിലല്ലേ പ്രവർത്തിക്കണത്. അവനവൻ്റെ വിശ്വാസം സത്യസന്ധമായിട്ട് ആര് ദൈവത്തിൽ ആശ്രയിക്കുന്നുവോ അവന് വെറും കൈയോടെ ദൈവം പറഞ്ഞു വിടത്തില്ല. പരിശുദ്ധ അമ്മയിലേക്ക് അമ്മ പ്രഗ്നൻ്റായി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് പരിശുദ്ധാത്മാവ് നൽകിയ വാഗ്ദാനം, ഒന്നാമത്തെ വാഗ്ദാനമേ അവളുടെ അമ്മയുടെ ഉദരത്തിലെ ഉരുവായ ഈശോയാണ്. പിന്നത്തെ വാഗ്ദാനം എന്താണ്? തൻ്റെ ഭക്തരെ അവിടുന്ന് തലമുറകൾ തോറും സംരക്ഷിക്കും. ഞാനീ അമ്മേൻ്റെ പുറകെ സാരിത്തുമ്പെ പിടിച്ച് തൂങ്ങിക്കിടക്കണ എന്താ? ഭക്തനെ തലമുറകൾ തോറും സംരക്ഷിക്കും. വിശക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളെയും സദ്വിഭവം കൊണ്ട് നിറക്കുമെന്നാണ് പറഞ്ഞിരിക്കണത്? അല്ല, വിശക്കുന്നവരെ എന്നാ പറഞ്ഞിരിക്കണത്. ആരെന്തവസ്ഥയിൽ വിശന്നാലും അവരെ സദ്വിഭവം കൊണ്ട് നിറക്കും. കൈയിടിച്ച് കിടത്താണ് ചെയ്യുക.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, ദൈവമേ ആരാധന. കർത്താവേ സ്തോത്രം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരുടെയും വേദനയും നമ്മുടെ വേദനയായിട്ട് തോന്നുമ്പോൾ നീ ദൈവ പൈതലായി. എപ്പോഴാണ് നീ ദൈവ പൈതലാകണത്? എല്ലാവരുടെ വേദനയും നിൻ്റെ വേദനയായിട്ട് നിനക്ക് ഫീൽ ചെയ്യുമ്പോൾ നീ ദൈവ പൈതലായി.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ജോലിയില്ലാത്തവരെ,
ജോലിയില്ലാത്തവരെ,
സാമ്പത്തികമായ കടങ്ങളാൽ
സാമ്പത്തികമായ കടങ്ങളാണ്
അപമാനപ്പെടുന്നവരെ,
അപമാനപ്പെടുന്നവരെ,
ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ
ദൈവത്തിന്റെ ഉത്തരവാദിത്തങ്ങളെ
മക്കളോടും കുടുംബത്തോടും
മക്കളോടും കുടുംബത്തോടും
പാലിക്കാൻ നിസ്സഹായരായി
സഹായിക്കാൻ നിസ്സഹായരായ
കഴിവ് കെട്ടവരായി
കഴിവുകെട്ടവരായ
നിന്ന് പോകുന്നവരെ, ഓ അമ്മേ, പരിശുദ്ധ അമ്മേ, ഈ നിമിഷം ഈശോൻ്റെ അടുത്ത് ആ കുടുംബങ്ങളെ സമർപ്പിക്കണമേ.
നിന്ന് പോകുന്നവരെ, അമ്മേ, പരിശുദ്ധമ്മേ, ഈ നിമിഷം ഈശോന്റെ അടുത്ത് ആ കുടുംബങ്ങളെ സമർപ്പിക്കണമേ.
ഈ ആഴ്ചയിലെ അടയാളം കൊണ്ട് അവരെ ആശ്വസിപ്പിക്കണമേ.
ഈ ആഴ്ചയിൽ അടയാളം കൊണ്ട് അവരെ ആശ്വസിപ്പിക്കണം.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, എല്ലാ ദൈവമക്കളുടെയും ഇപ്പോൾ വിദൂരങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരുടെയും നിയോഗങ്ങൾ അടയാളങ്ങൾ കൊണ്ട് കർത്താവേ, തത്സമയ സൗഖ്യങ്ങൾ കൊണ്ട്, സ്വർഗമയ അടയാളങ്ങൾ കൊണ്ട് ദൈവത്തിന്റെ ശക്തിയാൽ സ്ഥിരീകരിക്കണമേ. ഹല്ലേലൂയ. കരങ്ങളടി.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, ഈ കാറ്റായി വീശണമേ.
ആമേൻ. കൈകൾ ഉയർത്തി എല്ലാവരും
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, ഈ കാറ്റായി വീശണമേ.
കരങ്ങൾ വീശി തീക്കാറ്റായി
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
കുടുംബകലഹങ്ങളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങി കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിണങ്ങി കഴിയുമ്പോൾ ചില ഭർത്താക്കന്മാരായിരിക്കും കൂടുതൽ വേദനിക്കണത്. ചില കാര്യത്തിൽ ഭാര്യമാരായിരിക്കും കൂടുതൽ വേദനിക്കണത്. അച്ഛൻ്റെ അഭിപ്രായം അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കുന്നതാണ് നെടുന്നാളത്തേക്ക് നല്ലത്. തൽക്കാലം നിൻ്റെ അമ്മയുണ്ട്, നിനക്ക് ജോലിയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം നീ മസിൽ പിടിക്കും, പക്ഷേ പണി എട്ടിൻ്റെ നിനക്ക് വരുന്നുണ്ട്. ഇതൊന്നുറങ്ങിയ നേരം വെളുക്കുക. ആരുടെടുത്ത് ആര് ജയിച്ചെന്നാണ് നിങ്ങൾ പറയണത്? നമ്മൾ മൊത്തം തോക്കുകയാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
തകർന്ന കുടുംബങ്ങൾ,
തകർന്ന കുടുംബങ്ങള്,
തകരുന്ന കുടുംബങ്ങൾ,
തകരുന്ന കുടുംബങ്ങള്,
തകർക്കുന്ന കുടുംബങ്ങൾ, തെറ്റിദ്ധാരണയാൽ കേസിലകപ്പെട്ട കുടുംബങ്ങൾ, കുടുംബ ജീവിതങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ, കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ.
തകർക്കുന്ന കുടുംബങ്ങള്, തെറ്റിദ്ധാരണയാൽ കേസിലകപ്പെട്ട കുടുംബങ്ങൾ, കുടുംബജീവിതങ്ങളുടെ കർത്താവിനെ കരുണ ചെയ്യണമേ, കർത്താവിനെ കരുണ ചെയ്യട്ടെ.
അകന്നു പോയത് കർത്താവ് വിളക്ക് ചേർക്കട്ടെ.
അകന്നു പോയത് കർത്താവ് വിളക്ക് ചേർക്കണം.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവേ, തകർന്ന കുടുംബങ്ങള്, പിണങ്ങിക്കഴിയുന്ന കുടുംബങ്ങള്, കർത്താവ് വിവാഹബന്ധം വിച്ഛേദിക്കാൻ ആഗ്രഹിക്കുന്ന കുടുംബങ്ങള്, തകർക്കപ്പെട്ട കുടുംബങ്ങള്, കർത്താവേ, എല്ലാം ഈ ദിവ്യ കൃപാനയുടെ ശക്തിയാൽ അഭിഷേകം ചൊരിഞ്ഞ് ഉടമ്പടി പ്രാർത്ഥന ശക്തിയാൽ കൃപ വർഷിക്കണമേ, രമ്യതയിലാക്കണമേ. ഹല്ലേലൂയ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, നീ കാറ്റായി വീശണമേ.
ആമേൻ, ആമേൻ. കരങ്ങൾ വീശി ആത്മാവ് പ്രവർത്തിക്കട്ടെ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, നീ കാറ്റായി വീശണമേ.
Praise the Lord.
Praise the Lord.
ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് കൊടുക്കാൻ പറഞ്ഞിരിക്കുക കർത്താവിൻ്റെ വചനം. നികുതി അവകാശപ്പെട്ട നികുതിയും കപ്പം അവകാശപ്പെട്ടവർക്ക് കപ്പവും. സ്വന്തപ്പെട്ടവരിൽ നിന്ന് നികുതി, അന്യരിൽ നിന്ന് കപ്പം. പകന്ന് അടുത്തവരിൽ നിന്ന് നികുതിയും അകന്നവരിൽ നിന്ന് കപ്പവും. അങ്ങനെയാണ്. അപ്പം അത് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണത്. കർത്താവിൻ്റെ വചനം പറയണത് കൊടുക്കാനുള്ളത് കൊടുക്കാൻ പറഞ്ഞിരിക്കുക. അടുത്തവർക്കായാലും അകന്നവർക്കായാലും പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അടുത്തവർക്കും അകന്നവർക്കും
അടുത്തവർക്കും അകന്നവർക്കും
അവകാശപ്പെട്ടത് നൽകിക്കൊണ്ട്
അവകാശപ്പെട്ട് നൽകിക്കൊണ്ട്
ദൈവനീതി നിറവേറ്റി സ്വർഗരാജ്യത്തിന് സന്തതികളായി ദൈവകൃപ ആർജിക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
ദൈവനീതി നിറവേറ്റി സ്വർഗരാജ്യത്തിന്റെ സന്തതികളായി ദൈവകൃപ ആർജിക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
ഓ ആരാധ്യനെ, അഭിഷേകം ചെയ്യണമേ.
ഓ ആരാധ്യനെ, അഭിഷേകം ചെയ്യണമേ.
പ്രിയമുള്ളവരെ, ചിലർക്ക് തെറ്റിദ്ധാരണകളുണ്ടാകും. പക്ഷെ നിങ്ങൾ കുറച്ച് നാളെ കഴിയുമ്പോൾ നല്ല ധാരണയിലേക്ക് വരും. പക്ഷെ നിങ്ങളുടെ കാലം കഴിഞ്ഞിരിക്കും. അതാണ് അന്ധത, ഇരുട്ട്, അന്ധകാരം എന്നൊക്കെ പറയണത്. സത്യം കാണാൻ പാടില്ലാത്തൊരവസ്ഥ, ഇരുട്ട്. ചില വ്യക്തികളെക്കുറിച്ച് നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും. ചിലപ്പോൾ ഭർത്താവിനെക്കുറിച്ചാകാം, ഭാര്യയെക്കുറിച്ചാകാം, അയൽവാസിയെക്കുറിച്ചാകാം, നിൻ്റെ ഓഫീസിലുള്ള വ്യക്തികളെക്കുറിച്ചാകാം. നിൻ്റെ കണ്ണ് മൂടപ്പെട്ടിരിക്കും.
ബൈബിളിലുള്ളതാണ്, അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നുവെന്ന്. കർത്താവിൻ്റെ വചനം കേട്ടപ്പോൾ ഹൃദയം ജ്വലിച്ച് കണ്ണ് തുറന്ന് തിരിച്ചറിഞ്ഞന്ന്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, തെറ്റിദ്ധാരണയോടെ
തെറ്റിദ്ധാരണയോടെ കണ്ണുകൾ മൂടപ്പെട്ടവരെ
കണ്ണുകൾ മൂടപ്പെട്ടവരെ
അങ്ങയുടെ പെരുവിരലാൽ, വചനത്തിൻ്റെ വിരലാൽ ആത്മാവിൻ്റെ കണ്ണുകളെ തുറക്കണമേ, കാഴ്ച നൽകണമേ, ഹൃദയഭാരം മാറ്റണമേ, വെളിച്ചം നൽകണമേ.
അങ്ങയുടെ പെരുവിരലാൽ, വചനത്തിന്റെ വിരലാൽ ആത്മാവിന്റെ കണ്ണുകളെ തുറക്കണം, കാഴ്ച നൽകണമേ, ഹൃദയഭാരം മാറ്റണമേ, വെളിച്ചം നൽകണമേ.
ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Praise you, Jesus.
പല ബന്ധങ്ങളും അങ്ങനെയാണ്. തെറ്റായ നിൻ്റെ കുടുംബത്തിൻ്റെ പാരമ്പര്യം, ജാത്യം, നിൻ്റെ കുടുംബത്തിൻ്റെ നിലവിശ്വാസം, അതിന് വിരുദ്ധമായ ബന്ധങ്ങളിൽ ചെന്ന് കഴുത്ത് വെച്ച് കൊടുത്തിട്ട് ഒത്തിരി പെൺപിള്ളേർ ചതിക്കപ്പെടുന്നുണ്ട് വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ. ഇപ്പോഴത്തെ പ്രണയം എന്നൊക്കെ പറയണത് ഒരു മാസം കൊണ്ട് ശാരീരിക ബന്ധം വരെ നടക്കുന്ന കാരണം ആർക്കും തലകൂരാൻ പറ്റാത്ത വലിയ ചതിക്കുഴികളിലാണ്. പ്രാർത്ഥിക്കാത്തവരും പ്രാർത്ഥിക്കാത്ത കാലങ്ങളിലും ചതിക്കുഴി അകപ്പെട്ടിരിക്കുന്ന മക്കൾ മാതാപിതാക്കന്മാർ കുടുംബത്തിലുണ്ടാക്കുന്ന ഞെരുക്കങ്ങളെ ഈ ജന്മം കൊണ്ട് തീർത്താൽ തീരാത്തതാണ്. ശ്രദ്ധിക്കട്ടെ കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിൽ അങ്ങനെയുള്ള എല്ലാ മക്കളുകളിലെയും കർത്താവെ നിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോ, എല്ലാ തിന്മകളിൽ നിന്ന് യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ സർവ്വ തിന്മകളെ നിർവീര്യമാക്കുന്ന ആന്തരിക ബന്ധനങ്ങളെ യേശു ക്രിസ്തു നാമത്തിൽ അഴിച്ചു മാറ്റുന്ന. ഹല്ലേലൂയ.
Hallelujah.
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം. അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം. യേശുവിൻ ബലിയുടെ യോഗ്യതയാ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
ആമേൻ.
യേശുവിൻ ബലിയുടെ യോഗ്യതയാ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
കരങ്ങൾ ഉയർത്തി അടിച്ചിട്ട് ആമേൻ,
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
ആമേൻ, ആമേൻ.
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ. യേശുവിന്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് ഓസ്റ്റിൻ. ഞാൻ നോർത്താംപ്ടൺ UK-യിൽ നിന്ന് വരുന്നു. നിങ്ങൾക്കറിയാം, ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇതെൻ്റെ കുഞ്ഞെൻ്റെ കൂടെ നിൽക്കുന്നത്. എനിക്കൊരു വൈഫുണ്ട്, ഒരു മൂത്ത മകനുണ്ട്. ഞങ്ങൾ UK-യിൽ സെറ്റിൽഡാണ് കഴിഞ്ഞ 7 വർഷമായിട്ട്. ഞാനവിടെ ചെന്നിട്ട് 7 വർഷമായി. എൻ്റെ NMC pin number കിട്ടാൻ വേണ്ടി കഴിഞ്ഞ 6 വർഷമായിട്ട് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, NMC pin number കിട്ടുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ആദ്യം നമുക്ക് 3 ഹഡിൽസാണുള്ളത്. ഒന്ന്, NMC portal register ചെയ്യണം. രണ്ടാമത് നമ്മൾ CBT exam പാസ്സാവണം. മൂന്നാമത് ഓസ്കി കിട്ടണം. ഈ 3 പ്രോസസ്സും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ആദ്യത്തെ തന്നെ NMC portal 2017 ഞാനൊരു NMC registration start ചെയ്തായിരുന്നു. പക്ഷെ അത് എനിക്ക് ഒരു കാരണവശാലും തടസ്സപ്പെട്ടു പോയി. അപ്പം അത് കാരണം 2023 ഞാൻ NMC registration try ചെയ്യുമ്പോൾ അത് ഭയങ്കര എക്സിസ്റ്റിംഗ് പ്രോസസ്സ് എക്സിസ്റ്റാണ്, ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പല രീതിയിൽ വന്നു. ഞാൻ പലവട്ടം NMCനെ പല പ്രാവശ്യം കോണ്ടാക്ട് ചെയ്തു. അവർ പറഞ്ഞു നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുക, ഇത് മാത്രമേ ഉള്ളൂ. 1.5 മാസം കഴിഞ്ഞു. ഞാൻ വളരെയധികം ബുദ്ധിമുട്ടി പ്രാർത്ഥിച്ചു. വൈഫ് പറഞ്ഞു എന്തായാലും നമ്മൾ കൃപാസനത്തിലൂടെ വേണ്ടിയാണ് നീ പ്രാർത്ഥിക്കുക, നീ തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ലൈറ്റ് കാൻഡിൽ പ്രയർ എന്ന് പറഞ്ഞു. കുറേയധികം പ്രാർത്ഥിച്ച് വിഷമിച്ച് പിന്നെ വീണ്ടും ലൈറ്റ് കാൻഡിൽ പ്രയർ 1.5 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് അവർ വീണ്ടും NMCയിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത്രയും നേരം നിങ്ങൾ വെയിറ്റ് ചെയ്തല്ലേ, നിങ്ങളുടെ പോർട്ടൽ ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമത് റീ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അത്ര നാൾ 1.5 മാസം നിന്നപ്പോഴും അവർ പറയാത്തൊരു കാര്യം അപ്പം ചെയ്തു. അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. ആ ഒരൊറ്റ മണിക്കൂർ കൊണ്ട് എൻ്റെ NMC portal open ആവുകയും ചെയ്യുകയും എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ CBTക്ക് വേണ്ടി ഞാൻ 6 മാസം പ്രിപ്പയർ ചെയ്തു. 6000-ൽ പരം ഉത്തരങ്ങൾ പഠിച്ചു, ചോദ്യങ്ങൾ പഠിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. എനിക്ക് ഉറപ്പാണ് എനിക്കെല്ലാം കിട്ടും, എല്ലാ കാര്യങ്ങളും ഏത് ഉറക്കത്തിൽ ചോദിച്ചാൽ കൂടിയും എനിക്കതിനെക്കുറിച്ച് ആൻസർ അറിയാം എന്ന രീതിയിൽ ഞാൻ പോയി. അവിടെയാണ് എൻ്റെ ഏറ്റവും വലിയ ഹഡിലാടുന്നത്. ഞാൻ CBTക്ക് കയറുന്നു, എൻ്റെ പാസ്പോർട്ട് കൊടുക്കുന്നു, എല്ലാ പേപ്പറുകളും എടുക്കുന്നു. അവിടെ കയറിയിരുന്നു കമ്പ്യൂട്ടറിലെ എക്സാമിന് പോകുന്നു. 50 ക്വസ്റ്റ്യൻ കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഒരു കാര്യവും ഞാൻ പഠിച്ചത് വന്നിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, എന്തു പോയാലും എനിക്കൊന്നും അറിയില്ല, ഉറപ്പാ ഞാൻ പൊട്ടി, ഒരു വ്യത്യാസവുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പ്രാർത്ഥിച്ചു. അതിനു മുമ്പ് കയറുന്നതിന് മുമ്പ് ഒരു തുണ്ടുപ്പ് ആരും ചവിട്ടാത്ത രീതിയിൽ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് അതിൻ്റെ മുമ്പിൽ വെച്ചിരുന്നതായിരുന്നു. അപ്പം അതിനുശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ അവർ പറഞ്ഞു, ഞാൻ ഒന്ന് വാഷ്റൂം പോയിട്ട് വരാം. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പാസ്പോർട്ട് ഇവിടേക്ക് വാഷ്റൂമിൽ പോയിട്ട് പോവാ, വേറെ ഒന്നും ചെയ്ത് ഡയറക്റ്റ് വരണമെന്ന് പറഞ്ഞു. വാഷ്റൂമിൽ പോയപ്പോൾ എൻ്റെ ചിന്ത, എന്തായാലും പൊട്ടി, ഇനി മുമ്പോട്ട് കയറിയിട്ട് കാര്യമില്ല, പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ പാസ്പോർട്ട് മുകളിലിരിക്കുന്ന കാരണം മാത്രം ഞാൻ മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറി ഞാൻ വീണ്ടും എന്തായാലും ഇത്ര അപ്പിയർ ചെയ്തല്ലേ, വീണ്ടും അപ്പിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫുൾ അപ്പിയർ ചെയ്തു, എല്ലാം ചെയ്തു. അപ്പം ഞാൻ ഉറപ്പാണ് എല്ലാം കഴിഞ്ഞു. 3 മണിക്കൂർ 4 മണിക്കൂർ വേണ്ട എക്സാം, 38 ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻ ഉണ്ട്. അതേതാന്ന് പോലും അതിൽ കാണിക്കില്ല 138 ക്വസ്റ്റ്യനിൽ. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും വളരെ ഇമ്പോർട്ടൻ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഞാൻ അതിൽ നിന്ന് ഇറങ്ങി എല്ലാം ഞാൻ പൊട്ടിയെന്ന് ഉറപ്പിച്ച് തിരിച്ചു വന്നു. ഞാൻ എൻ്റെ സാധനങ്ങൾ വെച്ചു, പാസ്പോർട്ട് കൊടുത്ത് അവരോട് CBT പ്രത്യേകത ഞാൻ അപ്പം തന്നെ നമ്മുടെ റിസൾട്ട് അറിയും. ഒരു പേപ്പറും മടക്കി, വൈറ്റ് പേപ്പർ A4 sheet, ഇതുപോലെ A4 sheet എനിക്ക് മടക്കി തന്നു. ഞാൻ വിചാരിച്ചു ഞാൻ പൊട്ടി, നോക്കേണ്ട കാര്യമില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ക്യൂരിയോസിറ്റി കൊണ്ട് തുറന്നു നോക്കിയപ്പോൾ ഞാൻ പാസ്. അവിടെയാണ് അച്ഛൻ പറയുന്ന പോലെ, not your merit but your grace of God. ഇത് കൃത്യമാണ്. ഞാൻ പ്രാർത്ഥിച്ചിട്ടെങ്കിൽ അതിൻ്റെ കാര്യത്തിൽ എൻ്റെ ഒരു കഴിവല്ല, ദൈവം തന്നതാണ്, അതൊരു ഉറപ്പാണ്. ഇത് കഴിഞ്ഞു. അടുത്തത് ഞാൻ വിചാരിച്ചു എൻ്റെ എല്ലാം കഴിഞ്ഞു, ഇനി എല്ലാം പാസ്സാവും, എന്നെ എല്ലാം ക്ലിയർ ആവുന്നു. ഞാൻ 800 പൗണ്ട് കൊടുത്ത് ഓസ്കിക്ക് അടുത്ത ഹഡിൽ ഓസ്കിക്ക് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഒക്ടോബർ 18-നാണ് ബുക്ക് ചെയ്യുന്നത്. ബുക്ക് ചെയ്ത് രാവിലെ 8 മണിക്ക്. അപ്പം ഞാൻ രാവിലെ എൻ്റെ ഒരു റൊട്ടീനുണ്ട്, ഞാൻ കുർബാനയ്ക്ക് പോയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പോവുക. കുർബാനയ്ക്ക് 9 മണിക്ക് പോകാൻ വണ്ടി എടുത്ത് പോകുന്നതിനിടയിൽ ഞാൻ ലാസ്റ്റ് ചെക്ക് ചെയ്യാൻ എൻ്റെ മൊബൈൽ ചെക്ക് ചെയ്യുമ്പോൾ അവർ രണ്ടാഴ്ച കഴിഞ്ഞ് എനിക്കൊരു ഇമെയിൽ അയച്ചായിരുന്നു, നിങ്ങളുടെ എക്സാം 12 മണിക്കെന്നുള്ളത് 8 മണിക്ക് പോസ്റ്റ്പോൺ ചെയ്തു എന്ന്. ഞാനത് കാണുന്നത് 9 മണിക്ക്. ഞാൻ എൻ്റെ കണ്ണിലാകെ ഇരുട്ട് കയറുന്നു, വേറെ ഒന്നും സംഭവിക്കുന്നില്ല. ഞാൻ എങ്ങനെയോ വണ്ടി തിരിച്ച് വീട്ടിലെത്തുന്നു. എൻ്റെ കയ്യിലുള്ള പേപ്പർ, എൻ്റെ കയ്യിലുള്ള ചാവി അടിച്ചു പൊട്ടിക്കുന്നു. വളരെ വിഷമത്തിൽ. വൈഫ് പറഞ്ഞു, എന്തിനാ കരയുന്നത്, നമ്മുടെ കൂടെ മാതാവുണ്ട്, പ്രാർത്ഥിക്ക്, ഞാനും പ്രാർത്ഥിക്കാം. അപ്പം തന്നെ എൻ്റെ ട്യൂട്ടറെ വിളിച്ചിരുന്നു. ട്യൂട്ടറിനെ ഞാൻ സെപ്പറേറ്റ് പഠിച്ചതാണ്, 600 പൗണ്ട് കൊടുത്ത്. അപ്പോൾ ടോട്ടൽ ഇന്ത്യൻ മണി 1,80,000 60,000 രൂപ ഞാൻ ഓൾറെഡി മുടക്കി കഴിഞ്ഞു ഒരു ഓസ്കി എക്സാമിന്. ഇത് കഴിഞ്ഞ് ഞാനപ്പോൾ 600 പൗണ്ട് മുടക്കി. അപ്പോൾ ഞാൻ വിളിച്ചു ട്യൂട്ടർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വേഗം ഡ്രസ്സ് മാറ്, യൂണിഫോം ഇട്, വേഗം ഡയറക്റ്റ് പോയി അവിടെ പോയി സംസാരിക്കുമെന്ന് പറഞ്ഞു. എനിക്കിനി വണ്ടി ഓടിക്കാൻ ധൈര്യമില്ല, ഉറപ്പായിട്ടും ഞാൻ വണ്ടി ഓടിച്ച ആക്സിഡൻ്റ് ഉണ്ടാവും. അപ്പോൾ തന്നെ ഞാൻ ഒരു ടാക്സി ബുക്ക് ചെയ്തു. കരഞ്ഞോണ്ട് പോയി, കണ്ണിൽ ഇരുട്ടാണോ, ഒന്നും ചെയ്യാൻ എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. ചെല്ലുമ്പോൾ തന്നെ അവർ ചോദിച്ചു, നിൻ്റെ പേര് ഓസ്റ്റിനാണോ? അതെ.
ഞാൻ ലേറ്റ് അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, അറിഞ്ഞില്ല കാര്യങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞു നിങ്ങൾക്കൊരു ചാൻസ്, നാരോ ചാൻസ്, 99.9% നിങ്ങൾക്ക് ചാൻസിൽ നിങ്ങൾക്ക് തിരിച്ചു പോകാം. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ചോദിച്ചു അടുത്ത 12 മണിക്ക് എക്സാം ഉണ്ടല്ലോ, അതിന് എന്നെ ഇരുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാല് പറഞ്ഞു ഒരു ചാൻസുമില്ല, 99.99% ഇല്ല, നിങ്ങൾക്ക് റീബുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞു ഒരു ചാൻസെങ്കിലും ഉണ്ട്, ഒരു അര ശതമാനം ചാൻസ് ഉണ്ട്, ഞാൻ വെയിറ്റ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അത് നിങ്ങളുടെ റിസ്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരിക്കാം. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. എൻ്റെ ഉള്ളിലേക്കൂടെ 11 മണിക്ക് ഒരാൾ കയറി വന്നു. എൻ്റെ മുമ്പിൽ എന്തോ ഇടിവാൾ മിന്നി പോലെ ഓരോരുത്തരും കയറി വരുമ്പോൾ അവസാനം 11:45 11:45 ഒരു കുറേ പേര് കയറി വന്ന് ഒരുമിച്ച് കയറി. അപ്പം ഇൻഡിവിജ്വലായിട്ട് ചോദിച്ചു, എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ആ ഇൻഡിവിജ്വലായിട്ട് പറഞ്ഞു ഒരു ചാൻസുമില്ല, ഞാൻ പരമാവധി ആൾക്കാരെ കയറ്റി ലാസ്റ്റ് ഫൈനൽ ചെക്ക് ചെയ്ത് നിന്നോട് വന്ന് സംസാരിക്കാന്ന് പറഞ്ഞു. എൻ്റെ കണ്ണിന് ഇതിനെ ഈ കാണുന്നത് പോലെയല്ലേ, ഞാൻ ഈ കാണുന്ന സ്ട്രോങ് ആയ പോലെയല്ല, കരഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്, കണ്ണുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, പ്രാർത്ഥിക്കുക മാത്രം. വൈഫ് അവിടെ ഇരുന്ന് നീലത്തരിയും പച്ചത്തരിയും കത്തിച്ച് വീട്ടിലിരുന്ന് മുട്ടുമ്മ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം ഞാൻ 11:45 കഴിഞ്ഞു, 12 മണിക്കാണ് എക്സാം. 11:50 ഇൻഡിവിജ്വലായിട്ട് വന്ന് പറഞ്ഞു, നിങ്ങൾ ഒരാൾ വന്നിട്ടില്ല, ആ ആൾ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ കയറ്റാൻ ശ്രമിക്കാമെന്ന്. കൃത്യം 11:55 ആ ആളും വന്നു. NMCയിലുള്ള സകലവരും വന്ന് പറഞ്ഞു നിനക്ക് പോകാം, ഞങ്ങൾ വേറൊരു ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പം ഫോൺ ചെയ്തിട്ട് എന്ന് പറഞ്ഞു, എൻ്റെ സകല പ്രതീക്ഷയും പോയി. വൈഫിനോട് പറഞ്ഞു, എടി കഴിഞ്ഞു, നമുക്ക് പോവാമെന്നാ പറയുന്നത്, എന്തായാലും ഇത്ര എത്തിയില്ലേ, പ്രാർത്ഥിക്ക്, ഇരിക്കി, 12 മണി 12:05 കഴിഞ്ഞിട്ട് വന്നാൽ മതി, ദൈവം നമ്മുടെ കൂടെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. പിന്നെ കാണുന്ന സീൻ എന്ന് പറയുന്നത് ദൈവം മിറക്കൽ കൺമുമ്പിൽ കാണിക്കുന്ന പോലെയായിരുന്നു ഞാൻ കണ്ടത്. എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസയിൽ ഇനി ബുക്ക് ചെയ്യാൻ ആ വന്ന കാൻഡിഡേറ്റിനോട് NMCയിലെ ഫസ്റ്റ് നമ്മളെ അസസ് ചെയ്യും. അവർ വന്ന് കാണുന്നു, NMCയിലെ ആൾക്കാർ വന്ന് കണ്ടു, ഒരാൾ വന്ന് കണ്ട് സംസാരിക്കുന്നു, ഗ്ലാസ് ഡോറാണ്, ആ ആൾ അകത്തേക്ക് പോകുന്നു, വേറൊരാൾ വന്ന് NMCയിലെ ആൾക്കാർ വന്ന് സംസാരിക്കുന്നു. ഞാൻ ആദ്യം കണ്ട ആൾ പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പം ഞാൻ ചോദിക്കുന്നു, നമ്മൾ കാല് പിടിച്ചെന്ന് ചോദിക്കില്ലേ, എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ഇത് തന്നെയാണ് കണ്ടിന്യൂസ് ആയി ഞാൻ ചോദിക്കുന്നത്. അവർ പറഞ്ഞു, അവർ ഈ പറഞ്ഞ ഈ വേർഡാണ്, wait for 2 minutes I will let you know എന്ന് പറഞ്ഞു. അടുത്ത മിനിറ്റ് ആ പറഞ്ഞ കാൻഡിഡേറ്റ് പുറത്തു വരുന്നു, മുകളിൽ നിന്നുള്ള ഇൻഡിവിജ്വൽ വന്നു, put your bag, get inside, appear exam.
ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ തല എന്ന് പറയുന്നത് വളരെ സ്ട്രെസ്സായിട്ട് എനിക്കൊന്നും കാണുന്നില്ല, പഠിച്ചതൊന്നും ഓർമ്മയില്ല. അപ്പോഴാണ് എൻ്റെ മുമ്പിൽ പെട്ടെന്ന് വൈഫിൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തൊരു കാര്യം, ഒരു ചെറിയ കുഞ്ഞു കാര്യം എൻ്റെ മുമ്പിൽ മനസ്സിൽ തെളിഞ്ഞു വന്നത്. ഓരോ 10 സ്റ്റേഷൻ ഡോസ്കി എക്സാമിന് ഓരോ സ്റ്റേഷന് മുമ്പിലും മുട്ടുകുത്തി സ്വർഗസ്ഥനായി നന്മ നിറഞ്ഞു പറയും. ഓരോ സ്റ്റേഷനിൽ കയറുന്ന സമയത്തും ഞാൻ ചെല്ലും, ഇറങ്ങി എക്സാം കഴിഞ്ഞു, അവിടെ ഇൻഡിവിജ്വൽ എക്സാമിനറിന് മുമ്പിൽ തന്നെ മുട്ടുകുത്തി സ്വർഗസ്ഥനായി നന്മ നിറഞ്ഞ വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. 10 സ്റ്റേഷൻ അതുപോലെ ഞാൻ ചെയ്തു. ആ 10 സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു 2 സ്റ്റേഷൻ ഞാൻ പൊട്ടും, അതെനിക്ക് തീർച്ചയായും. കാരണം അത് നേരെ പ്രോബ്ലമാണ്, പക്ഷേ അത് പൊട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാലും ഞാൻ ദൈവത്തിൽ അർപ്പിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ വന്ന് വൈഫിനോട് പറഞ്ഞു, ഇതാണ് അവസ്ഥ, 2 സ്റ്റേഷൻ പൊട്ടും, കുഴപ്പമില്ല, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് തന്നെയാണ് വൈഫ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ 5 ദിവസം കഴിഞ്ഞപ്പോൾ എക്സാം റിസൾട്ട് വന്നപ്പോൾ 8 സ്റ്റേഷൻ ഞാൻ വിചാരിച്ച പോലെ ദൈവം എനിക്ക് പാസ്സാക്കി തന്നു. 2 സ്റ്റേഷൻ ഞാൻ പൊട്ടി. രണ്ടാമത് ഞാൻ എക്സാമിന് അപ്പിയർ ചെയ്തപ്പോൾ ആദ്യത്തെ 8 മണിക്ക് വന്ന കുറേ പേര് അവിടെ വന്ന് എൻ്റെ കൂടെ അവരെ ഇടയ്ക്ക് എന്നോട് സംസാരിച്ചതാണ്. അപ്പോഴവർ പറഞ്ഞു, അവർ 7 സ്റ്റേഷൻ പോയി, ഞാനോ 8 സ്റ്റേഷൻ പാസ്സായി. അവർ 7 സ്റ്റേഷൻ ഫെയിലായി, ഞാൻ 8 സ്റ്റേഷൻ വിന്നായി. ഇതാണ് ഞാൻ കണ്ട സാക്ഷ്യം. അതോടുകൂടി ഞാൻ പ്രാർത്ഥിച്ച് തീരുമാനിച്ചു, ഇനി ഉടമ്പടി ജീവിതത്തിൽ മാറി ജീവിക്കില്ല. അതോടുകൂടി ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ആ 2 സ്റ്റേഷൻ ക്ലിയറായി. വന്ന് ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു, ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിട്ട് മാതാവിന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. മാർച്ച് 27-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഏപ്രിലിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ വീണ്ടും NMCനെ ഞാൻ വിളിച്ചു. കാരണം എൻ്റെ പിൻ നമ്പർ എതിരെ വന്നില്ല, എന്തോ ഒരു പ്രോബ്ലം. അവരെ ഞാൻ വിളിച്ചു. അവർ പറഞ്ഞു, നിങ്ങളുടെ എന്തൊരു ഡിക്ലറേഷൻ ഫോമ, അത് ക്ലിയർ, ഇതിപ്പോൾ ക്ലിയർ ചെയ്ത് തരാം. ഒരു ദിവസത്തിനുള്ളിൽ അതും പിൻ നമ്പർ 6 വർഷം വെയിറ്റ് ചെയ്ത പിൻ നമ്പർ എൻ്റെ കയ്യിലേക്ക് കിട്ടി. ഇത് അതിനുശേഷം ഇതും തീർന്നില്ല. ദൈവം പിന്നെയും കരുണ എന്നിലേക്ക് വർഷിച്ചു. 16 ആപ്ലിക്കേഷൻ എൻ്റെ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്തു. 16ഉം എൻ്റെ റിജക്റ്റായിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നൊരു ചേച്ചി, ആ ചേച്ചി വെറുതെ ഒരു നേഴ്സിംഗ് ഡേയുടെ അന്ന് അവിടെ ഒരു പ്രോഗ്രാമിന് പോയതാണ്. അപ്പോഴാണ് അവിടുത്തെ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ നഴ്സിംഗ് ഡയറക്ടർ ചോദിച്ചത്, നീ എന്താ ചെയ്യുന്നത്, എന്താണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഞങ്ങൾ 4 പേര് ഞങ്ങളുടെ ഓരോ വാർഡിലുണ്ട്, ഞങ്ങൾക്ക് എല്ലാവരും പിൻ നമ്പർ കിട്ടിയിരിക്കുന്ന, ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള സെക്രട്ടറിയോട് ചോദിച്ചു, ആ നഴ്സിംഗ് ഡയറക്ടർ ചോദിച്ചു, ഇതെന്താ സംഭവിച്ചത്? പറഞ്ഞു, അവരങ്ങനെ പറയുന്നത് വേറെ വേക്കൻസി ഇല്ല. അപ്പോൾ തന്നെ ഡയറക്ടർ, നമ്മുടെ മാതാവിനെ പോലെ എനിക്ക് തോന്നിയൊരു ഡയറക്ടർ പറഞ്ഞ കാര്യം, ആ ചേച്ചി പറഞ്ഞ എൻ്റെ അടുത്ത്, ആ ചേച്ചിയോട് പറഞ്ഞു, send an email to Ashley, that secretary, if you are not getting any reply within 2 weeks, come and see me, I will post you എന്ന്. ഈ വേർഡാണ് ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇതാണ് ഞാൻ കേട്ടത്. രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ എനിക്ക് ഇൻ്റർവ്യൂ കഴിയും, ഒരു ക്ലിയറൻസും കൂടാതെ NMC ഒരു ജോബ് ഇതിന് പോയൊക്കെ തന്നെ മനസ്സിലാവും എത്തോരം പേപ്പർ വർക്ക് ചെയ്യുന്നു. ഒരു പേപ്പർ വർക്ക് കൂടാതെ ഇന്ന് ഒരു വാർഡിൽ ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ദൈവം തന്ന ഈ അനുഗ്രഹത്തിനോർത്ത് ഇനിയും കുറേ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. കുറേ കുഞ്ഞു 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 കാര്യങ്ങൾ ദൈവത്തിൻ്റെ സംരക്ഷണം എൻ്റെ ജീവിതത്തിലുടനീളമുണ്ട്. ഇനി വലിയൊരു സാക്ഷ്യത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ദൈവം അത് തരുമെന്ന് നൂറിൽ നൂറിൽ പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നു. ഇതാ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.